Trinamool Congress U D എഫിന്റെ ഭാഗമാകുമെന്ന് പി വി അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തീരുമാനമുണ്ടാകും. നിലമ്പൂരിൽ congress ആരെ മത്സരിപ്പിച്ചാലും പോരാട്ടത്തിന് മുന്നിലുണ്ടാകുമെന്നും അൻവർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മുന്നണി പ്രവേശനത്തിൽ കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. പ്രതികരണങ്ങളിലേക്ക്.
ചർച്ചയിൽ നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്. യു ഡി എഫിൻ്റെ ഭാഗമാകാൻ തന്നെയാണ് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകൾ തന്നെയാണ് നടന്നത്. പിണറായിസത്തിനെതിരെ യു ഡി എഫ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും, അടിവരയിട്ടാണ് പറയുന്നത്, ഏത് സ്ഥാനാർത്ഥിയായാലും ആ സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തി ആ പോരാട്ടത്തിന് ആ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നത്. ആ ഉത്തരവാദിത്തം നമ്മൾ മുന്നോട്ട്.
ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും യു ഡി എഫ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിന് സുസജ്ജമാണ്. എല്ലാ സംഘടനാപരമായ എല്ലാ സംവിധാനങ്ങളും യു ഡി എഫിൽ റെഡിയാണ്. നല്ല ഭൂരിപക്ഷത്തിൽ, ഉയർന്ന ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ഇവിടെ ജയിക്കും. അദ്ദേഹം പൂർണ്ണമായ അത് പിന്തുണ നൽകിയിട്ടുണ്ട്, അത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹം കൂടെ ഉണ്ടാവും.
വിവരങ്ങളുമായി ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. R Roshipal, good evening. Anwar മുന്നണിക്കുള്ളിലേക്ക് എത്തുമ്പോൾ വിജയസാധ്യത സംബന്ധിച്ചുള്ള അവകാശവാദങ്ങൾ എങ്ങനെ? പൂർണ്ണമായും തൃണമൂൽ congress യു ഡി എഫിലേക്ക് ഇന്നാവുകയാണോ റോഷിപാൽ?
Sujaya Parvathy, P V Anvar നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ പ്രവേശിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിന് അനുകൂല നിലപാടെന്നാണ് സൂചന. മുസ്ലിം ലീഗ് നേതൃത്വം നിലപാട് യു ഡി എഫ് യോഗത്തിൽ അറിയിക്കും. കഴിഞ്ഞ ദിവസം congress നേതൃത്വം പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പി വി അൻവറുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് congress എടുത്തിരിക്കുന്നത്. ഹൈക്കമാൻഡ് നേരത്തെ തന്നെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ പ്രവേശിപ്പിക്കുന്നതിന് പച്ചക്കൊടി കാണിക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് തിരക്കിട്ട തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് congress നേതൃത്വം തുടക്കമിട്ടത്. ഇനി ഘടകകക്ഷി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം തീരുമാനമെടുക്കാനാണ് നീക്കം. ഏതായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകാനാണ് സാധ്യത. ഏതായാലും യു ഡി എഫ് യോഗം അതിനു മുമ്പ് ചേരുകയും ചെയ്യും. നിലമ്പൂരിൽ അൻവറിന്റെ സഹായം അത്യാവശ്യമാണ് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കുന്ന കാര്യത്തിലുള്ള ചർച്ചയ്ക്ക് തുടക്കമായത്. നേരത്തെ തന്നെ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് congress നേതൃത്വത്തിനും യു ഡി എഫ് ഘടകകക്ഷി നേതാക്കൾക്കും കത്ത് നൽകിയിരുന്നു. അതേസമയം ഇതിനിടയിൽ മുസ്ലിം ലീഗ് നേതാക്കളെ അടക്കം നേരിട്ട് കാണാനുള്ള തയ്യാറെടുപ്പിലാണ് പി വി അൻവർ. എല്ലാ ഘടകകക്ഷി യു ഡി എഫിലെ ഘടകകക്ഷി നേതാക്കളെയും നേരിൽ കണ്ട ആ പിന്തുണ അഭ്യർത്ഥിക്കും. കാരണം ഈ ഘടകകക്ഷികളുടെ അഭിപ്രായം മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട നിർണായകമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു നീക്കം പി വി അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സുജയ.